സദർശിവാക്യങ്ങൾ അധികം ഇരുപത്തി ആറ് വേനൽക്കാലത്ത് ഹിമവും കൊയ്ത്തുകാലത്ത് മഴയും എന്ന പോലെ പോഷണ ബഹുമാനം പുരുത്തമല്ല പുരുവിൽ പാറിപ്പോകുന്നതും നീവിൽ പക്ഷി പറഞ്ഞു പോകുന്നതുപോലെ കാരണം കൂടാതെ ശാപം പറ്റിയില്ല കുതിരയ്ക്കൻ വട്ടി കഴിതിക്ക് കടിഞ്ഞാൽ മുത മൂടമാരുടെ മുതുകിന് വഴി നീ മൂടിനെ പോലെ ആകാതിരിക്കേണ്ടതിന് അവന്റെ പോഷനും പോലെ അവനോട് ഉത്തരം പറയുന്നത് മൂടിനെ താൻ ഞാനി എന്ന് തോന്നാതിരിക്കേണ്ടതിന് അവന്റെ പോഷകത്തിന് ഉത്തരവ് ഒത്തവണ്ണം അവനോട് ഉത്തരം പറയുക മൂടിന്റെ ഏകദേശം വർത്തമാനം അയക്കുന്നവൻ സ്വന്തകാല മുറിച്ച് അന്യായി കുടിക്കുകയും ചെയ്യുന്നു മൂടന്മാരുടെ വായിൽ സദശിവാക്യം മുടുന്നതിന്റെ കാൽ ഞാന് കിടക്കുന്നത് പോലെ മോഡന് ബഹുമാനം കൊടുക്കുന്നത് കവനയിൽ കല്ലിട്ടിട്ട് മുറുക്കുന്നത് പോലെ മൂടമാരുടെ വയസ്സ് അറിച്ച് വാക്കുമ്പോൾ അതിന്റെ കയ്യിലുള്ള പോലെ എല്ലാവരെയും മുറുകിപ്പിക്കുന്ന പിള്ളാളി മൂടിനെ കുളിക്കുന്നു നിർത്തുന്നതിനും കണ്ടവരെ കുളിക്കു നിർത്തുന്നതിനും ഒരുപോലെ നായ് ചർജിച്ചതിലേക്ക് വീണ് തിരിയുന്നതും മൂടനട്ട പോഷത്തും ആവർത്തിക്കുന്ന ഒരു പോലെ തനിക്ക് തന്നെ ഞാൻ തോന്നുന്ന മനുഷ്യനെ നീ കാണുന്നു അതിനെക്കുറിച്ചുള്ളതിനേക്കാൾ മൂടിനെ കുറിച്ച് അധികം പ്രത്യാശയുണ്ട് വഴികൾ കേസിഡുണ്ട് തെരുക്കൽ സിംഗോ ഉണ്ട് എന്നിങ്ങനെ മടിയൻ പറയുന്നു കഥ ചുഴിക്കറ്റിയിരുന്ന പോലെ മടിയന്തര കിടക്കെ തിരിയുന്നു മടിയെന്നെ കൈ തലികൾ കൂത്തു മോലേക്ക് തിരികെ കൊണ്ടുവരുന്ന അവൻ പ്രിയ സമ്പദ്ധിയോട് പ്രതിപാദിപ്പാൻ പ്രാപ്തിയുള്ള ഏഴുപേരിലും താൻ ഞാനിന്ന് മടിയിൽ തോന്നുന്നു തന്നെ സമ്മതിക്കാത്ത വഴക്കി അത് വഴിയെ പോകുന്ന നായയുടെ ചെവിക്ക് പിടിക്കുന്നതിനെ പോലെ കൂട്ടുകാരനെ വഞ്ചിച്ചിട്ട് അത് കളി എന്ന് പറയുന്നു മനുഷ്യൻ തീക്കുള്ളികളും അമ്പുകളും മരണം അറിയുന്ന പ്രാന്തനെ കൂടിയാവുന്നു വിറകില്ലഞ്ഞാൽ തീകാട്ട് പോകും ഇല്ലാഞ്ഞ വഴക്കും ഇല്ലാതെയാവും തിരികാനെല്ലാം വിറക് തീക്കുന്ന പോലെ വഴക്കുകാരും കലഹം ചോദിക്കുന്നതിന് കാരണം രേഷണിക്കാരന്റെ വാഗസ്വാദുബോധനം പോലെ അത് വയറ്റിന്റെ അറുകളിലേക്ക് ചെല്ലുന്നു സ്നേഹം ചൊലിക്കുന്ന ആദരവും ദുഷ്ടഹൃദയവും വെള്ളിക്കീടം പൊഴിഞ്ഞ മൺകുടം പോലെയാവുന്നു പഴയ്ക്കുന്നവൻ അതിനം കൊണ്ട് വേഷം ധരിക്കുന്നു ഉള്ളിലോ അവൻ ചതിവ് സംഗ്രഹിച്ചു വെക്കുന്നു അവനെ മയ സംസാരിക്കുമ്പോൾ അവനെ വിശ്വസിക്കരുത് അവന്റെ ഹൃദയത്തെ ഏഴ് പേർക്കുണ്ട് അവന്റെ പക്ക കപടം കൊണ്ട് വെച്ചാലും അവന്റെ ദുഷ്ടത സഭയുടെ മുമ്പിൽ വിളിപ്പെട്ട് വരും കുഴി ഒഴിക്കുന്നവൻ അത് വീഴും കല്ലുവിട്ടുന്നതിന്റെ മേൽ അത് തിരിഞ്ഞൊള്ളു ബോഷ് പറയുന്ന നാവ് അതിനെ തകർന്നവരെ ദ്വേഷിക്കുന്നു മുഖസ്തു പറയുന്നവായി നാശം വരുത്തുന്നു